ഇപ്പം ഏറ്റവും കൂടുതൽ സമൂഹത്തിൽ കാണുന്ന ഏറ്റവും കൂടുതൽ ആൾക്കാർ കൂടുതലായിട്ടും വേറൊരു ട്രെൻഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം,
ജനിക്കുന്ന കുഞ്ഞിന്റെ കാസ്റ്റിന്റെ കോളം വരുമ്പോഴത്തേക്ക് നോ കാസ്റ്റ് എന്ന് എഴുതി പോകാറുണ്ട്.
ഉം, ഉം, ഉം,
ജനറൽ കാറ്റഗറിയിലേക്ക് മാറ്റുക, അങ്ങനത്തെ ഒരു സിസ്റ്റത്തിലേക്ക് ഇപ്പൊ ആൾക്കാർ കൂടുതൽ വരുന്നതായിട്ട് ഞാൻ കണ്ടുവരുന്നുണ്ട്.
ഉം,
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ പറയുന്ന ഫാമിലി ലൈഫിലേക്ക് ചെല്ലുമ്പോൾ ഈ പഴയ കാലത്തൊരു വലിയ വില്ലനായിരുന്നു ഈ കാസ്റ്റ് റിലീജിയൻ എന്നൊക്കെ പറഞ്ഞത്, നീ അവിടെ ചേരുന്നത്, നീ മറ്റേ കാസ്റ്റാണ് ഈ കാസ്റ്റാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വരുന്നതെന്ന് ഇപ്പം അതൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലേ?
ഉം, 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 ഉം.
അപ്പൊ ആ വില്ലൻ ജസ്റ്റ് ഒന്ന് ഒതുങ്ങി നിൽക്കുകയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മാമിന്റെ അഭിപ്രായം എന്താ?
ഉം. ആ വില്ലൻ നമ്മളെ സമൂഹം ഉള്ളിടത്തോളം കാലം ഉണ്ടാവും.
ഓക്കെ,
ഓക്കെ, അങ്ങനെ അങ്ങനെ നമുക്ക് ഒതുക്കി നിർത്താനൊന്നും പറ്റില്ല. കാര്യം നമുക്കറിയാം, റിലീജിയനിലായാലും കാസ്റ്റിലായാലും ഡിഫറെൻറ്റ് കൾച്ചറായിരിക്കും ഒരു ഫാമിലിയിലുണ്ടാവുന്നത്. ഉദാഹരണമായിട്ട് ഇപ്പോൾ സായിബാബയെ വിശ്വാസമുള്ള ഒരു ഫാമിലി, അതല്ലെങ്കിൽ അമൃതാനന്ദമയി അമ്മയിൽ വിശ്വാസമുള്ള ഒരു ഫാമിലി, അവിടെ ഒരു കുഞ്ഞുണ്ടാവുന്നു. സ്വാഭാവികം അല്ല. അപ്പം ഇവർ കല്യാണം കഴിച്ച് മറ്റൊരു ഫാമിലി പോകുന്നു, അവർക്ക് ഇങ്ങനെയുള്ളതിലൊന്നും വിശ്വാസം ഇല്ലാത്തൊരു ഫാമിലി. സ്വാഭാവികമായിട്ട് ഇപ്പം അമൃതാനന്ദമയി അമ്മയുടെ അവിടെ പോയിട്ട് ചോറൂണ് നടത്തണമെന്ന് ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ പേരിടണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പം ഈ ഓപ്പോസിറ്റുള്ള ഈ ഫാമിലിയിലുള്ളവർക്ക് ഇതിലൊന്നും താല്പര്യമില്ല.
താല്പര്യമില്ല.
സ്വാഭാവികമായിട്ട് അവിടെ കോൺഫ്ലിക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നു, നിർബന്ധിക്കുന്നു അവിടെ പോവാൻ വേണ്ടി. അപ്പോൾ ഇവർ തയ്യാറാവില്ല. ആ സ്വാഭാവികമായിട്ട് അവരെ ഫാമിലി, പെൺകുട്ടിയുടെ ഫാമിലി എല്ലാം കൂടെ ഇഷ്യൂസ്, പ്രശ്നമാണ്. തിരിച്ച് ഹസ്ബൻഡിൻ്റെ ഫാമിലിക്കാർ സായിബാബ വിശ്വാസം, പെൺകുട്ടിക്ക് ഇങ്ങനെയുള്ള റിലീജിയൻ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള വിശ്വാസങ്ങളിലൊന്നും താല്പര്യമില്ലാത്ത ആളാണ്. പ്രോബ്ലംസ് സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ,
ആദ്യമൊക്കെ നിർബന്ധിച്ച് പോവും, പിന്നെ പിന്നെ ഇഷ്ടമില്ലാത്തൊരു കാര്യത്തിലേക്ക് കൂടുതൽ കൂടുതൽ നിർബന്ധിക്കുമ്പം അവിടെ സ്ട്രെസ്സാണ് ഉണ്ടാവുന്നത്.
പോയിട്ട്
സ്വാഭാവികമായിട്ട് അത് ഇതാവും.
പ്രശ്നം.
പിന്നെ ഇപ്പോൾ ഉള്ള ഒരു ജനറേഷനിൽ ഞാൻ കണ്ട കാര്യം, കുറച്ച് റിലീജിയൻ അല്ലെങ്കിൽ കാസ്റ്റ് സിസ്റ്റമൊക്കെ കുറയുന്നുണ്ട്. പക്ഷേ നമുക്ക് എവിടെയാണോ നമുക്ക് ആൻസൈറ്റി കൂടാവുന്ന സമയത്ത് നമുക്കിങ്ങനെയുള്ള എല്ലാം നമുക്ക് കൂടും, റിലീജിയസിറ്റിയൊക്കെ കൂടും. അത് പൊതുവിൽ ഇപ്പം അങ്ങനെ ഒരു കാറ്റഗറിയിലേക്കും പോകുന്നുണ്ട്.
ഓക്കെ,
പക്ഷെ വായന അല്ലെങ്കിൽ സയൻസ് പരമായിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള ചിന്തകളെല്ലാം കുറച്ച് കുറയും. ഓക്കെ, അത് അവർക്ക് അവർ ചെന്ന് പെടുന്ന സമൂഹം പോലെ ഇരിക്കും.
അതെ
അത് സയൻറ്റിഫിക് ടെമ്പർ ഒക്കെ ചിന്തിച്ച് ജീവിക്കുന്ന ഒരു സമൂഹത്തിലാണ് കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നേരെ അതിലേക്ക് ചെന്ന് വീഴാം.
അല്ല, സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് എത്രയുണ്ട്?
സോഷ്യൽ മീഡിയ നല്ല രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഇപ്പം ചില സമുദായത്തിലുള്ള കുട്ടികൾ ഇപ്പം തട്ടമിടാൻ താല്പര്യമില്ല.
അതെ അതെ.
ഇപ്പോൾ വീട്ടുകാർ കൊണ്ടുവരുന്നത് എന്താണ്, ഞങ്ങൾ റിലീജിയസ് ഒന്നും പ്രാക്ടീസ് ചെയ്യുന്നില്ല, തട്ടമിടാൻ പറയുമ്പം ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്നു എന്നൊക്കെയാണ്. അപ്പോൾ അവർ പറയുന്നത് അതിൻ്റെ ആവശ്യമില്ല, ഞാൻ മനുഷ്യനായ പോലെ.
ശരിയാണ്.
അല്ലാതെ ഞാൻ എന്തിനാണ് കുറേ ഒരു സമൂഹത്തിന് വേണ്ടി ഞാൻ മാറേണ്ട കാര്യം? അപ്പം ഈ രണ്ട് രീതിയിലും ഉണ്ടാവുന്നുണ്ട്. ചിലവർ ഓവർ റിലീജിയസ് ആയിട്ട് പോകുന്നുണ്ട്.
അല്ല, അതുകൊണ്ടാണോ റിലീജിയസ് ആയിട്ട് അവർ അബ്രോഡൊക്കെ പോകാൻ താല്പര്യപ്പെടുന്നത്?
അതുകൊണ്ടല്ല, കുറച്ചും കൂടെ ഒരു ഫ്രീഡം ഉണ്ടാവും, നല്ല സ്റ്റാറ്റസ് ഉണ്ടാവും, സാമ്പത്തികമായിട്ട് സുരക്ഷിതമുണ്ടാവും.
അല്ല. ഉണ്ടോ? ഉം ഉം
ഇതെല്ലാം കാരണമാണ് പുറത്തോട്ട് പോയി ജോലി ചെയ്യാനായിട്ട് ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നത്, പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സ്.
ഓക്കെ. അപ്പം മാരേജിനെ സംബന്ധിച്ചിടത്തോളം പലരും പല കസ്റ്റമറി പോലെ തന്നെയാണ് മാരേജ് വരുന്നത്.
ഉം.
The same way തന്നെ ഡിവോഴ്സും വരാറുണ്ട്. അതായത് കഴിഞ്ഞ തവണ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡിവോഴ്സ് എന്ന് പറയുമ്പോൾ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം വരാറുണ്ട്, ഹിന്ദു മാരേജ് ആക്ട് പ്രകാരം വരാറുണ്ട്, മുസ്ലിം മാരേജ്, അങ്ങനെ ഓരോ കസ്റ്റത്തിനനുസരിച്ചിട്ട് മാരേജും ഡിഫറെൻ്റ് ആവാറുണ്ട്, ഡിവോഴ്സും ഡിഫറെൻ്റ് ആവാറുണ്ട്.
ഡിവോഴ്സും വരാറുണ്ട്. അതെ. ഉം.
അപ്പം എല്ലാ ഡിവോഴ്സും ഈക്വൽ തന്നെയാണോ, സെയിം ആണോ?
ഇതിനകത്ത് personal law, Muslim personal law അനുസരിച്ചിട്ട് മുസ്ലിം സ്ത്രീകൾക്ക് ഡിവോഴ്സ് ചെയ്യാൻ പ്രൊവിഷനുണ്ട്.
ഓക്കെ.
പക്ഷേ പുരുഷന്മാർക്ക് നിയമപരമായി കോടതി പരമായിട്ട് ഡിവോഴ്സ് ചെയ്യാൻ പ്രൊവിഷനില്ല.
ഇല്ല.
ഇല്ല.
അപ്പൊ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും അവർക്ക്?
അത് അവർക്ക് പള്ളി മുഖാന്തരം തലാക്കേ പറ്റത്തുള്ളൂ.
ഓക്കെ. അല്ലാണ്ട് സ്ത്രീക്ക് മാത്രമേ അവിടെ
അല്ലാണ്ട് സ്ത്രീക്ക് മാത്രമേ ഡിവോഴ്സ് ഫയൽ ചെയ്യാൻ പ്രൊവിഷനുള്ളൂ. പക്ഷേ ജോയിൻറ്റ് പെറ്റീഷൻ രണ്ടുപേർക്കും ഫയൽ ചെയ്യാം, മ്യൂച്വലായിട്ട് ഡൈവോഴ്സ് ചെയ്യാം വില്ലിങ് ആണെങ്കിൽ.
രണ്ടുപേരും വില്ലിങ് ആണെങ്കിൽ. ഓക്കെ. അല്ലാത്ത പക്ഷം പറ്റില്ല. എന്നാൽ മറ്റ് റിലീജിയൻസിനെ സംബന്ധിച്ച്
പറ്റില്ല. മറ്റ് റിലീജിയൻസിനെ സംബന്ധിച്ച് പറ്റും. സ്ത്രീക്കും പുരുഷനും പ്രൊവിഷൻ ഉണ്ട് ഫയൽ ചെയ്യാനായിട്ട്.
ആർക്ക് വേണമെങ്കിൽ? ഓക്കെ. അപ്പം ഈ ഒരു കാര്യത്തിൽ മാത്രമേ ഒരു ഡിഫറൻസ് വരുന്നുള്ളൂ.
കാര്യത്തിൽ മാത്രമേ ഡിഫറൻസ് വരുന്നുള്ളൂ.
ഇനി മറ്റൊരു കാര്യം കൂടിയാ മാം, ഇപ്പൊ ക്രുവൽറ്റി എന്ന് പറയുന്നൊരു ഗ്രൗണ്ട് ഡിവോഴ്സിന്റെ ഗ്രൗണ്ട് ആണെന്ന് നമ്മൾ കഴിഞ്ഞ ദിനം സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
അതെ.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ക്രുവൽറ്റി എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് മാത്രം, അത് സ്ത്രീകളോട് കാണിക്കുന്നത് മാത്രമാണോ ക്രുവൽറ്റി ആകുന്നത്?
അല്ല, ക്രുവൽറ്റി ഗ്രൗണ്ടായിട്ട് പുരുഷന്മാർക്കും ഫയൽ ചെയ്യാം, ഡിവോഴ്സ് ഫയൽ ചെയ്യാം.
ഡിവോഴ്സ് ഫയൽ ചെയ്യാം.
പുരുഷന്മാർക്ക് കുടുംബ കോടതി എന്ന് പറഞ്ഞ ഒരു പ്രോസസ്സിൽ സ്ത്രീക്കും പുരുഷനും ഈക്വലായിട്ട്, അത് സ്ത്രീകൾക്ക് വേണ്ടി മാത്രമുള്ള സ്ഥലമല്ല.
തെറ്റായൊരു ധാരണ അങ്ങനെയുണ്ട്.
തെറ്റായിട്ടുള്ളൊരു ധാരണയാണ് സ്ത്രീകൾക്ക് വേണ്ടി മാത്രമുള്ള സ്ഥലമാണ് കുടുംബ കോടതി.
അതെ.
അത് തെറ്റാണ്. പുരുഷനും സ്ത്രീക്കും ഈക്വലായിട്ട് കുടുംബ കോടതി അപ്രോച്ച് ചെയ്യാം. എല്ലാ ഗ്രൗണ്ട്സും സ്ത്രീകൾക്കും പുരുഷനും ഒരേപോലെ ബാധകമാണ്.
ഓക്കെ.
മനസ്സിലായില്ലേ? കുടുംബ കോടതിയിൽ.
ഓക്കെ. അപ്പോൾ മാമിന്റെ മുന്നിലേക്ക് വരുന്ന സ്ത്രീകളാവട്ടെ പുരുഷന്മാരാവട്ടെ, ഇപ്പൊ ക്രുവൽറ്റി ഒരു വലിയ ഗ്രൗണ്ടാക്കി പറയാറുണ്ടോ ജീവിതത്തിൽ? സ്ത്രീകളിൽ നിന്നും ഇതുപോലെ ക്രുവൽറ്റി അനുഭവിക്കുന്നു എന്ന് പറയാറുണ്ടോ?
തീർച്ചയായിട്ടും കേസുകളൊക്കെ വരുന്ന സമയത്ത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ ഉപദ്രവിക്കുന്നവരായിട്ടൊക്കെ കാണാറുണ്ട്.
ആണല്ലേ?
പക്ഷെ കൂടുതലും സ്ത്രീകളാണ് സഹിക്കുന്നത്. ഓക്കെ, സാധനങ്ങളെടുത്ത് എറിയുക, ഭാര്യ എന്തെങ്കിലും പ്രതികരിച്ചാൽ അവരെ അടിക്കുക, ഇങ്ങനത്തെ ക്രൂവൽറ്റി ഇപ്പോഴും ഉണ്ട്.
ഫിസിക്കൽ അല്ലാത്തതും
ഫിസിക്കലായിട്ടുള്ള ക്രൂവൽറ്റി ഉണ്ട്.
ഫിസിക്കലുമുണ്ട്.
ഓക്കെ,
ഓക്കെ.
നാർസിസത്തിനെ കുറിച്ച് മാമിന് എന്താണ് അഭിപ്രായം?
നമ്മളിപ്പോൾ ഇതൊരു സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു പേഴ്സണാലിറ്റി ഡിസോർഡറാണ്.
നാസിസം.
അത് കറക്റ്റായിട്ട് ഇപ്പം ഒരാൾ എന്തെങ്കിലും എതിർത്ത് പറഞ്ഞാൽ ഇപ്പോൾ ഈ പേഴ്സണാലിറ്റി ഡിസോർഡറാണ്, ആ പേഴ്സണാലിറ്റി ഡിസോർഡറാണ്, അങ്ങനെയല്ല അത്.
ഓക്കെ.
ഓക്കെ, എല്ലാത്തിനും നമ്മൾ ഒരു ടേമിൻ്റെ അകത്തേക്ക് കൊണ്ടിടാൻ പാടില്ല. നമുക്കൊരു കേസ് കണ്ടാലേ നമുക്കറിയാവൂ അതെന്ത് പേഴ്സണാലിറ്റി ആണെന്നുള്ളത്.
പേഴ്സണാലിറ്റി
പേഴ്സണാലിറ്റീസിൽ തന്നെ നമുക്കറിയാം രണ്ടുപേര് ഇൻ്റർപേഴ്സണൽ റിലേഷൻഷിപ്പിൽ അത് എത്രത്തോളം ഉണ്ടെന്നുള്ളത്.
ഓക്കെ,
ഒരാൾ
അല്ല, നമ്മളോട് വരുന്ന കേസുകളിൽ അയ്യോ അത് ഒരു നാർസിസ്റ്റ് പേഴ്സണാലിറ്റി ആണ്, തീരെ സഹിക്കാൻ പറ്റുന്നില്ല.
അത് അവരുടെ വ്യൂ, ഈ മീൻസ് സോഷ്യൽ മീഡിയയിലൂടെ കേൾക്കുന്ന കുറേ കാര്യങ്ങൾ വച്ചിട്ടാണ്. പക്ഷേ as a mental health professional എനിക്കത് പല കാര്യങ്ങളും കൂടെ അസസ് ചെയ്താലേ ഇത് പേഴ്സണാലിറ്റി ഡിസോർഡർ ആണോ, ഇത് സംതിങ് റിലേറ്റഡ് ടു എന്തെങ്കിലും ഡിപ്രഷൻ ഉണ്ടാവുന്ന അഗ്രഷൻ ആണോ, അത് എന്താണെന്നുള്ള മനസ്സിലാക്കാനായിട്ട് പറ്റത്തുള്ളൂ.
പറയാൻ പറ്റും.
ഇപ്പം നമ്മളെ സോഷ്യൽ മീഡിയയിൽ മൊത്തം ഇത് കറങ്ങി നടക്കുകയാണ് പേഴ്സണാലിറ്റി ഡിസോർഡർ എന്നും പറഞ്ഞുകൊണ്ട്.
അതെ
ഓക്കെ, അപ്പം ഇഷ്യൂസ് ഉണ്ടാവുന്നത് പല റീസൺസും ഉണ്ടാവാം. പേഴ്സണാലിറ്റി ഡിസോർഡർ ഒരു ഫാക്ടർ തന്നെയാണ്. ഇത് മാത്രമല്ലല്ലോ പേഴ്സണാലിറ്റി ഡിസോർഡറിലുള്ളത്.
അതെ.
ഇപ്പോൾ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഉണ്ട്. അവർ പെട്ടെന്ന് ഇമോഷണലി വളരെ വൾണറബിൾ ആയിരിക്കും. പെട്ടെന്ന് എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ കയറെടുക്കും, കൈമുറിക്കും. ഭയങ്കരമായിട്ട് അവർക്കൊരു ഏകാന്തത ഫീൽ ചെയ്യപ്പോഴാണ് ഈ സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടാവുന്നത്.
ഉണ്ട്.
അതിൽ നിന്ന് ഒന്നുണ്ടാവുന്ന ഇമോഷണൽ ഇഷ്യൂസാണ് ബാക്കി കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം സൂയിസൈഡിനൊരു റീസണാണ്.
അതെ,
അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു ക്ലിനിക്കലി ഒരു ടേം വച്ച് മാത്രം നമുക്ക് ഈ ഇഷ്യൂസിനെ ജനറലൈസ് ചെയ്ത് പറയാനായിട്ട് ബുദ്ധിമുട്ടാണ്.
പറയാൻ പറ്റില്ല.
അതെന്താണെന്ന് കറക്റ്റായിട്ടൊരു കൗൺസിലിംഗ് പാത്തിലൂടെ പോകുമ്പോൾ മാത്രമേ നമുക്കത് അറിയാൻ പറ്റുള്ളൂ.